അല്ലേ? കൂലിപ്പണിക്കാരനായ ഒരു സഹോദരനെ, ജീവിക്കാൻ ഒരു വളവുമില്ലാത്ത മനുഷ്യനാ, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അതുകൊണ്ട് മാത്രം ജീവിക്കുന്ന സാധു. മാസങ്ങളോളം പെരും മഴ പെയ്തപ്പോ പണിയില്ലാതായി. പണിയില്ലാതായപ്പോ കൂലിയില്ലാതെയായി. കടം വാങ്ങാൻ ആളില്ലാതെയായി. കാരണം വാങ്ങിയവർക്കൊന്നും തിരിച്ചു കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇനിയാരും കൊടുക്കൂല. സാധനങ്ങൾ വാങ്ങാൻ കടയിലേക്ക് പോയാൽ കടക്കാരൻ സാധനം കൊടുക്കാതെയായി. വീട്ടിൽ പട്ടിണിയായി. ജൂൺ മാസം തലേ ദിവസം ഭാര്യ പറഞ്ഞത്രേ, നമ്മുടെ പട്ടിണി കുഴപ്പമില്ല, നമ്മൾ അറിഞ്ഞാൽ മതി, കഞ്ഞിവെള്ളം കുടിച്ച് ജീവിക്കാം. പക്ഷെ നാളെ സ്കൂൾ തുറക്കല്ലേ, കുട്ടികൾക്ക് ഡ്രസ്സില്ല, യൂണിഫോം ഇല്ല, ബാഗില്ല, ബുക്കില്ല, ഒന്നുമില്ല. നമ്മുടെ പട്ടിണി നമുക്ക് ശ്രമിക്കാം, പക്ഷേ പുറത്തേക്കിറങ്ങുന്ന നമ്മുടെ മക്കൾ എന്താവും? ജീവിതം വഴിമുട്ടിയ ഈ മനുഷ്യൻ ഒരു വേള ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു നാ, മക്കളെയും കുടുംബത്തെയൊക്കെ ഒന്നിച്ചങ്ങോട്ട് പോയാലോ. പിന്നെയാണ് ആലോചിച്ചത്, അത് പാടില്ലല്ലോ. അയാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്രേ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിലിരുന്നിട്ട് അയാളങ്ങനെ ആലോചിച്ച് കണ്ണിന്നങ്ങനെ കണ്ണീര് വരിക, ഒറ്റയ്ക്കിരിക്കുക, ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ല. എവിടെ എത്തും, ആരോട് ചോദിക്കും, എന്ത് ചെയ്യും, എല്ലാ വാതിലും അടഞ്ഞു കിടക്കുക. ബസ് സ്റ്റോപ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക് നല്ല വെള്ളത്തുണി കുപ്പായക്കെട്ട ഇസ്ത്രീ ഇട്ട ഒരാൾ കയറി വന്നിട്ട് അയാളിങ്ങനെ ഇയാളുടെ സങ്കടം കണ്ടപ്പോ സംസാരിക്കുകയാണ്. എന്തിനാ കരയണ്? ഒന്നുമില്ല, ഒന്നുമില്ലേ. ഒരു ചെറുപ്പക്കാരൻ ആരോഗ്യവാൻ, ഒന്നുമില്ലാതെ വെറുതെ ഇരുന്ന് കരയേ. അയാൾ പറഞ്ഞു, പ്രാരാബ്ധമാണ്, പട്ടിണിയാണ്, വഴിമുട്ടിയിട്ടുണ്ട്, ഒരു മാർഗമല്ല, വീട്ടിലെ പട്ടിണി സഹിക്കാം, പക്ഷേ നാളെ മക്കൾക്ക് സ്കൂളിൽ പോകണം, ഒരു വസ്തുവില്ല. ഇയാൾ പറഞ്ഞു, നീ ജോലി ചെയ്യാൻ ഒരുക്കമാണെങ്കിൽ എൻ്റെ അടുത്ത് ജോലിയുണ്ട്, നാളെ വീട്ടിലേക്ക് വന്നോ, ഒരു ദിവസം 2000 ഉറുപ്പിക കൂലിയുണ്ട്. 2000 ഉറുപ്പിക കൂലി, ഒരു ദിവസത്തെ കൂലി അഡ്വാൻസ് ആയിട്ടും കൊടുക്കുകയാണ്. ഒന്നുമില്ലാത്തയിടത്ത് ദാഹത്തിന് വെള്ളം കിട്ടാതെ തൊണ്ട കീറിക്കിടക്കുന്നവന്റെ മുമ്പിലേക്ക് പെരുമഴ പെയ്ത പോലെ ഈ സഹോദരന് വലിയ സന്തോഷായി. 2000 ഉറുപ്പ്യ, 200 കിട്ടിയാ പോവും പണിക്ക്. അപ്പോഴാ 2000-ന്റെ പണി. പിറ്റേന്ന് രാവിലെ അയാള് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇയാൾ പറഞ്ഞ വീട്ടിലേക്ക് കയറി ചെല്ലാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒന്നുമില്ല, ലളിതമാണ് പണി. ഒരു ബാഗ് ഏൽപ്പിക്കുന്നുണ്ട്, ആ ബാഗ് നിശ്ചിത സ്ഥലത്ത് കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കണം, ഒരു പണിയില്ല. അത് ഓട്ടോറിക്ഷ വിളിച്ചു പോകാം, ബസ്സിൽ പോകാം, എങ്ങനെയും പോവാം, അവിടെ എത്തിച്ചു കൊടുത്താൽ മതി, പിന്നെ ഒന്നുമില്ല. വൈകുന്നേരം വന്ന് പൈസ വാങ്ങിയിട്ട് വീട്ടിൽ പോകാം. ഉറപ്പിച്ച് ഇറങ്ങാൻ നേരത്ത് ഈ ചെറുപ്പക്കാരൻ ഈ മനുഷ്യനോട് ചോദിച്ച്, അല്ല, ഞാൻ ഈ കൊണ്ടേ കൊടുക്കേണ്ട സാധനം ഇപ്പം എന്താ? അപ്പോ അയാൾ പറഞ്ഞ്, ഒന്നും വിചാരിക്കണ്ട, ഇങ്ങനെയൊക്കെ തന്നെയാണ് ലോകം, ഇത് കഞ്ചാവാണ്, മയക്കുമരുന്നാണ്, ഒരു പേടിയും പേടിക്കണ്ട, ബസ്സിൽ പോയാൽ മതി, വാങ്ങാൻ ആളുണ്ട്, അത് കൊടുക്കുക, തിരിച്ചു പോരുക. ഏതെങ്കിലും നിലക്ക് പോലീസിന്റെ പിടിയിലായാൽ 24 മണിക്കൂർ കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ പൂ പോലെ പുറത്തിറക്കും, ഒരു ബേജാറും വേണ്ട.
അയാള് ആ പൊതി അവിടെ തന്നെ വെച്ച് എന്നിട്ട് പറഞ്ഞത്, വേണ്ട, ഞാൻ പട്ടിണി കിടന്നോളാ, ഞാൻ പട്ടിണി കിടന്നോളാ. കാരണം പറഞ്ഞ എന്താ അറിയോ? ജീവിതത്തിലെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴേ, ജീവിതത്തിലെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ പറയേണ്ട ഒരു വാക്കുണ്ട്, എന്താ അറിയോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് മരിച്ചോടത്ത് പറയേണ്ട വാക്കല്ലോ. നമ്മൾ ആൾക്കാരൊക്കെ വിചാരിച്ചതേ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ മരിച്ചു എന്ന് കേൾക്കുമ്പം പറയേണ്ട വാക്കാണെന്നാ. അങ്ങനെയാണോ ഇസ്ലാം പഠിപ്പിച്ചത്? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മുസീബത്ത്, ഒരു ദുരന്തം, ഒരു ദുരിതം, ഒരു പ്രയാസം സംഭവിച്ചാൽ അപ്പ പറയേണ്ട വാക്ക ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെയൊക്കെ നാട്ടിൽ സോഷ്യൽ മീഡിയയിലൊക്കെ, നാട്ടിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇന്ന ആള് മരിച്ചു എന്നൊരു വാർത്ത ഒരാൾ മേലെ ഷെയർ ചെയ്താൽ അതിൻ്റെ താഴെ നിറയെ ചിലവർ ഇന്നാലില്ലാഹി വോയിസ് ക്ലിപ്പ് ചെയ്യിക്കാറും, ചില ആൾക്കാർ ഇന്നാലില്ലാഹി അത് ചിത്രമായിട്ട് പിക്ചറായിട്ട് വരും, ചില ആൾക്കാർ ലെറ്ററായിട്ട് ടൈപ്പ് ചെയ്യും, ചില ആൾക്കാർ മുഴുവൻ ടൈപ്പ് ചെയ്യാൻ നേരമില്ലാത്തോല് ഇന്നാലില്ലാന്ന് എഴുതി പിന്നെ അങ്ങനെ കുത്തുകുത്തിടും. എന്തോരം ഇടങ്ങേറല്ലേ. സത്യത്തിൽ മരിച്ചു എന്ന് കേട്ടങ്ങളാരും ഇന്നാലില്ലാഹി എല്ലാം വേണ്ടി നിൽക്കണ്ട. ഇന്നാലില്ലാഹി ജീവിതത്തിലെ ഏത് പണ്ഡിതന്മാർ പറഞ്ഞ എന്താ നിങ്ങൾ നടന്നു പോകുമ്പോ കാലിന്റെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയവരെ ഇന്നാലില്ലാഹി അല്ല, അതും മരണമായിട്ട് ബന്ധമൊന്നുമില്ല. ഇന്നാലില്ലാഹി മരിച്ചാക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല, പ്രാർത്ഥന വേറെ. അല്ലാഹുമ്മ ഉഫിർ ലഹു വർഹംഹു, പടച്ചോനെ അയാൾക്ക് പുറത്തു കൊടുക്കണേ, അയാളോട് കരുണ കാണിക്കണേ, അത് വേറെ പ്രാർത്ഥിക്കണം. ഇന്നാലില്ലാഹി എന്തിനാ നിങ്ങൾ? അത് നമ്മളെ തന്നെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാ. ഒരു ദുരന്തത്തിന്റെ മുഖത്ത് ഈ ചെറുപ്പക്കാരൻ എന്താ പറഞ്ഞാ നിങ്ങള്? വ ഇന്നാ ഇലൈഹി റാജിഊൻ, നാളെ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലോണ്ടോനാ ഞാന്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ എന്നെ പരീക്ഷിക്കുവാൻ വേണ്ടി പടച്ച റബ്ബ് നൽകുന്ന മാർഗങ്ങളാ. അതിനെ ഏതെങ്കിലും കോലത്തിൽ ആ പ്രതിസന്ധികളെ മറികടക്കേണ്ടവനല്ല ഞാൻ. ഈ പ്രതിസന്ധിക്കപ്പുറം നാളെ പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് ഞാൻ തിരിച്ചു ചെല്ലുമ്പോൾ നീ എങ്ങനെയാണ് നിന്റെ പ്രതിസന്ധിയെ മറികടന്നത് എന്ന് പടച്ച റബ്ബ് ചോദിക്കുമ്പോൾ കഞ്ചാവ് വിറ്റിട്ടാണ് എന്ന ഒരു മറുപടി, അതെനിക്ക് സ്വർഗം തരൂല, നരക തരിക. അതുകൊണ്ട് പട്ടിണി കിടന്നാലും വേണ്ടില്ല, ദാ ഇത് വേണ്ടട്ടോ. ആ പൊതിയോടെ വെച്ചിട്ട് തലേന്ന് തന്ന അഡ്വാൻസായി തന്ന 2000 ഉണ്ടല്ലോ, ആ 2000 അതിൻ്റെ തോടെ വെച്ചിട്ട് ആ ചെറുപ്പക്കാരൻ ഇറങ്ങി നടന്നു തൻ്റെ പട്ടിണിയിലേക്ക്. അതാണ് നേരായ നിലപാട്. നേരായ നിലപാട്. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വരും. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് സ്വാബിരീൻ. പടച്ച റബ്ബ പറഞ്ഞേ വലനബിലുവന്നക്കും. ആ വാക്കിന്റെ അർത്ഥങ്ങള് നിങ്ങളൊക്കെ നാട്ടില് അറബി അറിയുന്ന ഉസ്താദുമാരോടൊന്ന് ചോദിക്കണം. വലനബിലുവന്നക്കും, ആ വാക്കിന്റെ അർത്ഥം എന്താണ്? ഒരു സംശയവും വേണ്ടെന്നാ, ഒരു സംശയവും വേണ്ട. തീർച്ചയായും ഉറപ്പായിട്ടും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുന്ന, അത്ര ഉറപ്പാ. ഉറപ്പിന്റെ അങ്ങേ തലയാണ് ആ പ്രയോഗം. വ ല നബിലുവന്നക്കും, ആ അക്ഷരങ്ങളൊക്കെ ചേർത്ത് വായിക്കുമ്പോഴേ അത്ര ഉറപ്പ്, ഉറപ്പായിട്ടും ഒരു സംശയവും വേണ്ട. വലനബിലുവന്നക്കും, തീർച്ചയായും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി, പേടി, വൽ ജൂഇ, വിശപ്പ്, വനഖ്സിൻ മിനൽ അംവാലി, സാമ്പത്തിക നഷ്ടം, വൽ അൻഫുസി, പ്രിയപ്പെട്ടവരുടെ നഷ്ടം, വസ്സമറാത്ത്, കാർഷികോൽപ്പന്നങ്ങളുടെ നഷ്ടം, ഇങ്ങനെ പല ജാതി നഷ്ടങ്ങൾ കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഫബശ്ശിരി സ്വാബിരീൻ. ആ പരീക്ഷയിൽ ഏത് അധർമ്മങ്ങളും ചെയ്ത് ഏത് വേണ്ടാത്തരങ്ങളും ചെയ്ത് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ നോക്കുന്നവനല്ല വിശ്വാസി. ക്ഷമയോടുകൂടി ആ പരീക്ഷണങ്ങളെ അതിജയിക്കുന്നവൻ. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു പുതിയ ട്രെൻഡാണല്ലോ അല്ലേ, എല്ലാ ദിവസവും നമ്മുടെ നാട്ടിലെ വിമാനത്താവളങ്ങളിൽ കിലോ കണക്കിന് സ്വർണം പിടിക്കുക. കരിപ്പൂർ വിമാനത്താവളത്തിൽ 2.5 കിലോ സ്വർണം പിടിച്ചു അല്ലേ. കോഴിക്കോട് എറണാകുളം വിമാനത്താവളത്തിൽ 5 കിലോ സ്വർണം പിടിച്ചു. കണ്ണൂർ വിമാനത്താവളത്തിൽ 2 യാത്രക്കാരിൽ നിന്ന് 2 കോടിയുടെ സ്വർണം പിടിച്ചു. നമ്മളിങ്ങനെ കേൾക്കാറില്ലേ? നിനക്കറിയോ ഈ സ്വർണ്ണമൊക്കെ എങ്ങനെ വരുന്നില്ലേ? ഈ പിടിക്കുന്ന സാധുക്കളുണ്ടല്ലോ, അവരാരും ഈ കിലോ കണക്കിന് സ്വർണത്തിന്റെ ഉടമസ്ഥരെയല്ല. പിന്നെ എങ്ങനെയാ നിങ്ങള് ഗൾഫിലൊക്കെ പോയിട്ടേ കഷ്ടപ്പെട്ട് വീടിന്റെ പട്ടയൊക്കെ വിറ്റിട്ട് അങ്ങനെ കഷ്ടപ്പെട്ട പൈസ കൊണ്ട് ഗൾഫിൽ പോയി ജീവിക്കാൻ വേണ്ടി, പക്ഷെ ഒരു പണിയും കിട്ടണില്ല, ഒരു പണിയില്ല. നാട്ടിക്കൊന്ന് പോണം, ബാപ്പ സുഖമില്ലാതെ കിടക്കുകയാണ്, ഉമ്മാക്ക് തീരെ വയ്യ, പെങ്ങളെ കല്യാണമുണ്ട്, അങ്ങനെ അങ്ങനെ ഒരുപാട് ആവശ്യം. പക്ഷെ 5ന്റെ പൈസ കയ്യിലുള്ള എന്നാ നാട്ടിക്ക് പോകാനോ ടിക്കറ്റ് എടുക്കാൻ പോലും കാശില്ല. അന്തം വിട്ട് എന്താ ചെയ്യേണ്ടി ആലോചിക്കുമ്പോഴേക്കാരം ഒരുത്തൻ വന്ന് പുറത്ത് തട്ടുക. അല്ല, രണ്ടൊല്ലയിലെ വന്നിട്ട് അതെ നാട്ടിൽ പോണ്ടേ, പോണം. എന്താ പോവാത്ത? എങ്ങനെയാ പോവാ? ടിക്കറ്റിന് പൈസ അല്ല, വീട്ടിൽ ബാപ്പാക്ക് ചികിത്സിക്കാൻ പൈസ അല്ല, ഉമ്മാക്ക് കൊടുക്കാൻ പൈസ അല്ല, പെങ്ങളെ കെട്ടിക്കാൻ പൈസ അല്ല, പിന്നെ എങ്ങനെയാ പോവാ? അപ്പോഴാണ് ഒരു മാലാക പോലെ ഒരുത്തൻ വരും. അതെ, എന്നാ ഇജ്ജ് ഒരുങ്ങിക്കോ പോകാൻ, തുണി കുപ്പായ കെട്ടോ, എനിക്ക് ടിക്കറ്റും നാട്ടിൽ പോയി നിൽക്കാനുള്ള പൈസയും ബാപ്പാൻ്റെ ചികിത്സക്കുള്ള പൈസയും പെങ്ങളെ കെട്ടിക്കാനുള്ള പൈസയൊക്കെ ഞങ്ങൾ തരാം, ഇജ്ജ് പോയിക്കോ, ഇജ്ജ് പോയാൽ മതി. പോകുമ്പോൾ അതാ ഞങ്ങളൊരു പാക്കറ്റ് ഉണ്ടല്ലോ, ഇത് എൻ്റെ പെട്ടിയിൽ വെക്കണം കേട്ടോ, ഇത് എയർപോർട്ടിൽ ഒരാൾ വന്ന് കാത്തുക്കുമ്പോൾ ഓൾക്ക് കൊടുക്കണം കേട്ടോ. ഈ സാധു ജീവിക്കാൻ വേണ്ടി കുടുങ്ങിയിട്ടേ മാർഗങ്ങളൊക്കെ അടഞ്ഞു പോകുമ്പോൾ അവസാനം അവൻ്റെ മുമ്പിൽ വന്നൊരു മാർഗത, അതും കൊണ്ട് പോരുക.
എന്നിട്ടാ പിടിയിലായത്. അല്ലാതെ ജ്വല്ലറികൾ നടത്തുന്ന വലിയ മുതലാളിമാരല്ല, അവരൊക്കെ ഇതിന്റെ പിന്നിലുണ്ടാവാം. പക്ഷേ എയർപോർട്ടുകളിൽ പിടിക്കപ്പെടുന്നത് ഈ സാധു മനുഷ്യന്മാരാ. 19 വയസ്സുള്ള പർദ്ദയും മഫ്തയുമുള്ള കാണാൻ നല്ല മുഖശ്രീയുള്ള കാസർഗോട്ടുകാരി പെൺകുട്ടി പോലീസിന്റെ മുമ്പിൽ കള്ളക്കടത്തിന്റെ പേരിൽ ഇങ്ങനെ നിൽക്കണ ഫോട്ടോ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വന്നപ്പോ നമുക്ക് സങ്കടം തോന്നിയില്ലേ? ഈ കുട്ടിക്ക് എങ്ങനെ അതൊക്കെ തോന്നിയത്? ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളിൽ രക്ഷപ്പെടാൻ മാർഗങ്ങളില്ലാതെ വരുമ്പോ അധാർമികതകളുടെ വഴിയിലൂടെ നടന്നു പോകാൻ മനുഷ്യന്മാര് അവന്റെ ക്ഷമയില്ലായ്മ അവനെ പ്രേരിപ്പിക്കുകയാണേ. ആ ചെറുപ്പക്കാരോടും ISM-ന് പറയാനുണ്ട്, ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിലും ഏതൊരു പ്രയാസത്തിലും ജീവിതം വഴിമുട്ടി എന്ന് തോന്നുമ്പോഴും നേരായ നിലപാടിനപ്പുറം, സത്യമായ നിലപാടിനപ്പുറം അധർമ്മത്തിന്റെ വഴികളിലേക്ക് പ്രിയപ്പെട്ടവരെ നിങ്ങൾ പോകരുത്. ഇതാണ് ഈ മുദ്രാവാക്യത്തിന്റെ ഒന്നാമത്തെ വശം. ഇതിന് രണ്ടാമത്തെ ഒരു വശം കൂടിയുണ്ട്. ഞാൻ വളരെ ചുരുക്കി ആ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പറഞ്ഞ സമയത്തു തന്നെ ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. രണ്ടാമത്തെ നേരാണ് നിലപാട് എന്ന ആ തലക്കെട്ടിന്റെ രണ്ടാമത്തെ ഒരു വശം, ISM എന്ന പ്രസ്ഥാനം 970-ൽ അത് രൂപീകരിക്കപ്പെട്ടത് മുതൽ 2023 എത്തി നിൽക്കുന്ന ഈ കാലം വരെ ഈ സമൂഹത്തിൽ ISM എടുത്ത നിലപാടുകളുണ്ടല്ലോ, ആ നിലപാടുകൾ മുഴുവനും 100% ശരിയായിരുന്നു എന്നതിന് കാലം സാക്ഷിയാണ്. ISM-ന്റെ നിലപാടുകൾ പല സമയത്തും ISM നിലപാടെടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ചില സംഘടനകൾ അതിനെ കളിയാക്കും. കാരണം അവരൊക്കെ പൊതുവെ എടുക്കുന്ന യുവത്വത്തിന്റെ നിലപാട് വൈകാരികമായ നിലപാടേക്കാണ്. പണ്ട് സദ്ദാം ഹുസൈൻ കുവൈത്ത് ആക്രമിച്ച് കീഴടക്കി. സദ്ദാം ഹുസൈൻ കുവൈത്ത് ആക്രമിച്ച് കീഴടക്കി. കുവൈത്ത് അമേരിക്കയോട് സഹായം തേടി. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ സദ്ദാമിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. നമ്മുടെ നാട്ടിലെന്നല്ല, ലോകത്തിലെ ഒട്ടുമിക്ക ജനക്കൂട്ടങ്ങളും സദ്ദാം ഹുസൈനെ ഒരു ദിവ്യനായിട്ട് വാഴ്ത്തിയപ്പോ അന്ന് കേരളത്തിലെ ISM അടക്കമുള്ള ഇവിടത്തെ മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു, സദ്ദാം ഹുസൈന്റെ നിലപാട് തെറ്റാണ്, സ്വതന്ത്രമായ ഒരു രാജ്യത്തിന്റെ മേൽ അധിനിവേശം നടത്തി അക്രമം അഴിച്ചുവിട്ട സദ്ദാം ഹുസൈന്റെ പ്രവൃത്തി തെറ്റാണ്. ഇത് പറഞ്ഞപ്പോ നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക പ്രസ്ഥാനങ്ങളും മുജാഹിദ് പ്രസ്ഥാനത്തെ, അതിൻ്റെ പോഷക സംഘടനകളെ വളരെ നിശിതമായ ഭാഷയിൽ എതിർത്തേ. എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഏതോ ഒരു പത്രത്തിൽ ഞാൻ വായിച്ചൊരു ലേഖനം എന്താ അറിയോ?
മുജാഹിദ് പ്രസ്ഥാനം സദ്ദാമിനെ എതിർക്കാനും കുവൈത്തിനെ അനുകൂലിക്കാനുമുള്ള കാരണം നമ്മുടെ നാട്ടിൽ കുവൈത്തിന്റെ സഹായത്തോടു കൂടി കുറെ പള്ളികളൊക്കെ ഉയരുന്നുണ്ട്. ആ പള്ളിയുടെ പണി പൂർത്തിയാക്കാനുള്ള പണം കിട്ടാൻ വേണ്ടിയാണ് കുവൈത്തിന്റെ കൂടെ നിൽക്കുന്നത്, സദ്ദാം ഹുസൈനെ എതിർക്കണേ. പക്ഷേ പിന്നീട് കാലം തെളിയിച്ചു സദ്ദാം ഹുസൈൻ ചെയ്തത് അതിക്രമമായിരുന്നു എന്നും കുവൈത്തിന്റെ മേൽ അധിനിവേശം നടത്തുകയായിരുന്നു എന്നും. അതുപോലെ ഇപ്പൊ ഈ അടുത്ത ഈ ഫലസ്തീൻ പ്രശ്നത്തിൽ പോലും ഫലസ്തീൻ പ്രശ്നത്തെ വൈകാരികമായി പലരും ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും ഫലസ്തീനും ഹമാസും ഇസ്രായേലും ഒക്കെ വേർപ്പെടുത്തി വേർപ്പെടുത്തി നേറിന്റെ നിലപാട് എന്താണ് എന്ന് ISM പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ISMന്റെ അതിൻ്റെ ഇന്നോളമുള്ള പ്രവർത്തന മേഖലകളിൽ ISM ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ പ്രധാനപ്പെട്ട 5 നിലപാടുകളുണ്ട്. ആ 5 നിലപാടുകളെ കൂടി ഈ രംഗത്ത് നമ്മൾ അനുസ്മരിക്കേണ്ടതുണ്ട്. ISMന്റെ 970 മുതൽ 970കൾ മുതൽ 2023 വരെയുള്ള ഈ കാലഘട്ടങ്ങളിൽ ISM എടുത്ത നിലപാടുകളെ പ്രധാനമായും നമുക്ക് 5 വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്താം. ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ആത്മീയ ചൂഷണങ്ങൾക്കെതിരെയുള്ള ISMന്റെ നിലപാടായിരുന്നു. നമ്മുടെ നാട്ടില് നല്ല ലോകത്തന്നെ ഏറ്റവും വലിയ ചൂഷണം ആത്മീയ ചൂഷണമാണ്. മനുഷ്യന്റെ വിശ്വാസത്തെ, അവന്റെ ഈമാനിനെ, അവന്റെ ആത്മീയതയെ ചൂഷണം ചെയ്ത് അതിലൂടെ പണ്ഡിതന്മാരും അവരുടെ കൂടെ നിൽക്കുന്നവരും കോടീശ്വരന്മാരായിട്ട് മാറുക. അള്ളാഹുവിന് മാത്രം ചെയ്യേണ്ട ഒരടിമ അള്ളാഹുവിനോട് നേരിട്ട് നടത്തേണ്ട പ്രാർത്ഥനകളിലും ആരാധനകളിലും ഇടനിലക്കാരായി വേഷമിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ വിശ്വാസത്തിന്റെ പേരിൽ ചൂഷണം ചെയ്ത് അവരെ പറ്റിക്കുക. പണം മാത്രല്ല, മാനവും അഭിമാനവും ഒക്കെ ചൂഷണം ചെയ്യുക. ഈ ചൂഷണത്തിനെതിരെ ഏറ്റവും ശക്തമായി കേരളത്തിൽ പ്രവർത്തിച്ച യുവജന സംഘമാണ് ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ചൂഷണങ്ങൾക്ക് യാതൊരു കുറവുമില്ല. എന്താലേ, എന്തൊക്കെ പേരാണ്, മനോഹരമായ പേരുകൾ അറബിയിലും മലയാളത്തിലുമൊക്കെ അറിവിൻ നിലാവ് എന്നൊക്കെ അങ്ങനെ ഹൃദയസ്പർശിയായ പേരുകളൊക്കെ വിളിച്ചിട്ട് നമ്മുടെ നാട്ടിലെ ആളുകളെ എത്ര മനോഹരമായിട്ടല്ലേ ഇവർ പറ്റിക്കണ്, ചൂഷണം ചെയ്യണ്. സ്വലാത്തുകൾ ദിക്റുകളൊക്കെ പാർസലാക്കിയിട്ട് മക്കത്തുക്കും മദീനത്തും ലക്ഷങ്ങളായിട്ട് അയച്ചു കൊടുക്കാൻ അതിൻ്റെ ചെലവിലേക്ക് ആയിരങ്ങളും പതിനായിരങ്ങളും പാവപ്പെട്ടവരെ ചൂഷണം ചെയ്ത് അക്ബറകളായി, ജാറങ്ങളായി, ദർഗകളായി അവിടെയൊക്കെ പണം കുന്നുകൂടത്തക്ക രൂപത്തിൽ കള്ളക്കറാമത്തിന്റെ കഥകൾ പ്രചരിപ്പിച്ച് മനുഷ്യന്മാരെ ചൂഷണം ചെയ്യുക, വിശ്വാസത്തെ ചൂഷണം ചെയ്യുക, മനുഷ്യന്റെ ആത്മീയതയെ ചൂഷണം ചെയ്യുക. ഈ ചൂഷണത്തിനെതിരെ കേരളത്തിൽ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത പ്രസ്ഥാനമാണ് ISM. കാരണം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅ. മനുഷ്യരെ, അള്ളാഹുവിന്റെ പ്രവാചകനോട് അള്ളാഹു പറയണേ, പ്രവാചകരെ, എൻ്റെ അടിമകൾ നിന്നോട് ചോദിക്കുക. എന്താ ചോദിക്കണേ? എവിടെ അള്ളാഹു? ഞങ്ങൾ എങ്ങനെ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക? ഞങ്ങൾ പ്രാർത്ഥിച്ച അള്ളാഹ് കേൾക്കുവോ? മനുഷ്യന്മാരെ ചോദ്യങ്ങൾ പല ജാതിയാ. അവർ എന്നെപ്പറ്റി നിന്നോട് ചോദിച്ചാൽ നീ പറഞ്ഞോളണം, ഫൈന്നി ഖരീബ്, ഞാൻ അവരുടെ ഏറ്റവും അടുത്ത് തന്നെയുണ്ട്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅനി. വിളിക്കുന്നവൻ, കാര്യങ്ങൾ ആവശ്യമുള്ളവൻ എന്നെ വിളിക്കട്ടെ, എന്നെ വിളിച്ചാൽ ഞാൻ അവൻ ഉത്തരം കൊടുക്കും. അതുകൊണ്ട് ഉത്തരം ആവശ്യമുള്ളവൻ, പരിഹാരം ആവശ്യമുള്ളവൻ എന്നോട് ചോദിക്കട്ടെ എന്നാ പടച്ച റബ്ബ് പറഞ്ഞേ. ഇവിടെ ആൾക്കാരെന്താ പറഞ്ഞറിയോ? കൊടുക്കുന്നതൊക്കെ അള്ളന്നെയാണ്, കൊടുക്കുന്നതൊക്കെ അള്ളന്നെയാണ്. പക്ഷേ അള്ളാഹിനോട് നേരിട്ട് ചോദിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അള്ളാഹു ഈ ലോകത്തിലെ ചില മനുഷ്യന്മാർക്ക് ചില കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. സംഗതി അള്ളാന്റെ കഴിവാണ്, പക്ഷെ അള്ളാഹ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവരോട് ചോദിക്കുക, അവർ തരും. അള്ളെന്താ പറഞ്ഞേ? ഞാൻ കൊടുക്കൽ നിർത്തിക്കണ്, ഞാനിങ്ങനെ റീറ്റെയിലായിട്ട് ചില ആൾക്കാർക്ക് കുറച്ചീച്ച കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഓരോട് ചോദിച്ചു വാങ്ങിക്കോളിന്നാ പറഞ്ഞേ. അല്ലല്ലോ, പടച്ച റബ്ബ് പറഞ്ഞത് നിങ്ങൾക്ക് വേണോ എന്നോട് ചോദിച്ചോളൂ ഞാൻ തരാന്നാ. എന്നോട് ചോദിച്ചോളൂ ഞാൻ തരാം, എൻ്റെ അടിമക്ക് ഞാൻ പോരേ. എന്താ ഖുർആന്റെ ചോദ്യല്ലേ? അള്ളാഹുവിന്റെ അടിമക്ക് അല്ല പോരേ. പിന്നെ എന്തിനാണ് പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും ആരാധനകളുമായി പിന്നെ എന്തിന് നിങ്ങൾ മറ്റുള്ളവർക്ക് മുമ്പിൽ തലകുനിക്കണം, കൈനീട്ടണം, കണ്ണു നിറക്കണം? അള്ളാഹുവിന്റെ അടിമക്ക് അല്ല പോരെ. ഇത്തിഹാദു ശുബ്ബാനുൽ മുജാഹിദീൻ കേരളത്തിലുടനീളം ജനങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ഉറക്കെ പറയാണ്, പൊന്നാര മനുഷ്യന്മാരെ, നമുക്ക് അല്ല പോരെ. ഹസ്ബി അല്ലാ, ഹസ്ബി അല്ലാ, എനിക്കല്ല മതി എന്ന ഉത്തരം ഈ സമൂഹത്തിനെ കൊണ്ട് പറയിപ്പിക്കാൻ, അതവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ നിരന്തരമായി പ്രവർത്തിക്കുക ഇത്തിഹാദ് ശുബ്ബാനുൽ മുജാഹിദീൻ. അഥവാ പൗരോഹിത്യത്തിനെതിരെ, ആത്മീയ ചൂഷണങ്ങൾക്കെതിരെ ISM കൈകൊണ്ട നിലപാടുകളുണ്ടല്ലോ, ആ നിലപാടുകൾ ശരിയാണെന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. ഇന്ന് വരെ അത് തിരുത്തേണ്ടി വന്നിട്ടില്ല. അന്ന് ഞങ്ങൾ പറഞ്ഞത് ശരിയായില്ല, അത് മാറ്റേണ്ടതാണ്, അത് തിരുത്തേണ്ടതാണ് എന്ന് ഇന്ന് വരെ തോന്നാത്ത വിധം സത്യത്തിന്റെ, നേരിന്റെ, നെറിയുടെ നിലപാട്, അതാണ് ISM സ്വീകരിച്ച നിലപാട് ഈ ചൂഷണങ്ങൾക്കെതിരെ.